Hello Annamma's family, Annamma's dream വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു നൈറ്റ് വ്ളോഗ് ആട്ടോ. അല്ല, നൈറ്റ് വ്ളോഗ് എന്ന് പറയണ്ട, ഒരു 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 ഡിന്നർ വ്ളോഗ് എന്ന് പറയാം നമുക്ക്. ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു ഡിന്നർ വ്ളോഗാണ്. ഡിന്നറിന് ഞാൻ സ്പെഷ്യലായിട്ടൊന്നും എടുക്കുന്നില്ല. ചപ്പാത്തി ഓൾറെഡി ചേട്ടായി വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ വിചാരിച്ചത് കുറച്ച് ഗോതമ്പ് പൊടി ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതിനെന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടായി വന്നപ്പോഴേ ചപ്പാത്തി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ കൂടെ വേണ്ട ഒരു കിറ്റ് പച്ചക്കറിയും കൂടെ കൊണ്ടുവന്നു. അപ്പോൾ പച്ചക്കറി നമുക്ക് എടുത്തിനി ഇനി വെക്കണം കേട്ടോ, ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഞാൻ പച്ചക്കറികൾ കാണിച്ചു തരാം. നിങ്ങൾ തന്നെ പറ ലാഭമാണോ നഷ്ടമാണോ. നൂറ് രൂപയുടെ കിറ്റാട്ടോ, നൂറ് രൂപയുടെ പച്ചക്കറിയുടെ കിറ്റാ. അപ്പോൾ നിങ്ങൾ തന്നെ പറയണം ലാഭമാണോ നഷ്ടമാണോ എന്ന്. ഞാൻ കാണിച്ചു തരാമല്ല. ദാ ഇതാണ് ആ കിറ്റ്. ഓൾറെഡി ഒരു മത്തങ്ങ ഉണ്ടായിരുന്നു, ഞാൻ മത്തങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് ഇതിൽ. ദാ നെക്സ്റ്റ് ക്യാബേജ് രണ്ട് പീസുണ്ട് കേട്ടോ, രണ്ട് പീസുണ്ട്. പിന്നെ വെള്ളരിയും രണ്ടെണ്ണം ഉണ്ട്. ദാ രണ്ട് വെള്ളരി, ഏത്തക്ക രണ്ടെണ്ണം, പിന്നെ കുറേ വെണ്ടയ്ക്കയുണ്ട്. വെണ്ടയ്ക്ക ഞാൻ വിചാരിക്കുന്നത് നാളെ നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, സാമ്പാർ, പിന്നെന്താണ് ക്യാബേജ് തോരനും വെക്കാമെന്ന് വെച്ചു. ഇല്ലെങ്കിൽ ഇത് ഇവിടെ ഇങ്ങനെ ഇരുന്നിരുന്ന് ചീത്തയായി പോത്തേ ഉള്ളൂ. വേണമെങ്കിൽ കുറച്ച് അവിയലും കൂടി വെക്കാമല്ലേ, സദ്യ വെക്കാം നാളെ. ഇതാ വഴുതനങ്ങ, നമ്മുടെ ഇവിടെ ഇതിന് വഴുതനങ്ങ എന്ന് തന്നെ പറയുന്നത്. ഇവിടെ കത്തിരിക്കാന്നാണ് അതിന് പറയുന്നത്. നീല വഴുതന എന്നാണ് നമ്മുടെ അവിടെയൊക്കെ പറയുന്നത്. പിന്നെ രണ്ട് ക്യാരറ്റ്, പിന്നെ ഒരു നാല് തക്കാളി. തക്കാളി ഒരെണ്ണം നമുക്കിപ്പോൾ എടുക്കാം, മുട്ടക്കറി വെക്കാൻ വേണം. പിന്നെ ദാ കുറേ പ ഇത് അമരക്കായും പച്ചമുളകും ഉണ്ട്. അതെല്ലാം ഇങ്ങനെ ഇരിക്കട്ടെ, നാളെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഇതിനകത്തോട്ട് അങ്ങ് തട്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു കവറും കൂടെ കിട്ടിയിട്ടുണ്ട്. കവറല്ല ഞാനിവിടെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത് കേട്ടോ, ഇവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ഉണ്ട്. അപ്പോൾ ഇനി ഇതെടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഈ ഒറ്റ കൈ കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ തന്നെ പറ ലാഭമൊന്നും നഷ്ടമാണോ പച്ചക്കറി വാങ്ങിച്ചത്. മുട്ട ഇവിടെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ട ഓൾറെഡി ഒരെണ്ണം പൊട്ടിപ്പോയി, അതാണ് ഇതാണ്ട് ഈ പാട കണ്ട പാട കണ്ടോ. അങ്ങനെ ഇനി നമുക്ക് ഞാൻ സവാള അരിഞ്ഞത് അവിടെ ഇരിക്കും, അതെടുത്തോണ്ട് വരട്ടെ. സവാള അരിഞ്ഞത് റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ ചീനിച്ചട്ടി. അപ്പം ഞാൻ മുട്ട ഇവിടെ ഓഫ് ചെയ്തു കേട്ടോ, മുട്ട വെന്ത് കാണും, അപ്പോൾ അതവിടെ ഓഫ് ചെയ്ത് വെച്ചു. ഇനി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയതാണ്. ഇതിനു വേണ്ടി ഇനി എനിക്ക് റെഡിയാക്കാൻ വയ്യ, മടിയാണ് സാറേ മെയിൻ.
എണ്ണ ഒഴിച്ചു കൊടുക്കാം. തവി എണ്ണ ചൂടായെന്ന് തോന്നുന്നു. കടുക് ഇട്ട് കൊടുക്കാം. ചൂടായി. കടുക് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് വഴണ്ടി കിട്ടിയാൽ രക്ഷപ്പെട്ടു. കണ്ട മഞ്ഞ കളറ്. ഓക്കെ, മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ നിന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴത്തേനും ഞാൻ സവാള സവാള അല്ലല്ല തക്കാളി അരിഞ്ഞെടുക്കട്ടെ. കുരുമുളക് പൊടിക്കണം. അതിൻ്റെ കൂടെ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് നമ്മുടെ മസാല പൊടിച്ചെടുക്കണം. ഞാൻ കുരുമുളക് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുരുമുളകും നമ്മുടെ മസാലയൊക്കെ പൊടിച്ചെടുക്കാൻ പറ്റുന്ന സംഭവം. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് വേറെ പാത്രത്തിലോട്ട് ആക്കിയിടണം. ഇനി മസാല പൊടിച്ചെടുക്കാം. അപ്പോൾ മസാല പൊടിച്ചെടുത്തു. ഇനി നമുക്ക് ഉള്ളി ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയിട്ട് കൊടുക്കാം. കുക്കറി ചാനൽ പോലെ ഉണ്ട്. ഇതവിടെ ഒന്ന് വാടട്ടെ. അപ്പോഴത്തേനും മുട്ടയുടെ ചൂട് പോട്ടെ. നമുക്കിത് നമ്മുടെ പാത്രങ്ങളിലോട്ട് മാറ്റാം. മസാല ഇത്രയേ ഉള്ളൂ കേട്ടോ.
കുരുമുളക് പൊടി റെഡി.
അങ്ങനെ ഞാൻ ഒരു പാത്രത്തിൻ്റെ അടപ്പൊക്കെ എടുത്തിങ്ങനെ വീശിക്കൊണ്ട് നിൽക്കും കേട്ടോ. നമ്മുടെ അടുക്കളയിൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മുടെ ഉള്ളി വഴണ്ടുകൊണ്ടിരിക്കുന്നു. മുട്ട ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ട പുഴുങ്ങി റെഡിയായി. അതിൻ്റെ ചൂട് പോകാനായിട്ട്, ചൂട് പോയിട്ട് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് തോടൊക്കെ കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി വഴണ്ടു, സവാള വഴണ്ടു. അപ്പോൾ പൊടികളെല്ലാം ഇടും കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മസ ഗരം മസാല, മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇട്ടില്ല. ഉള്ളി പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി ഞാൻ മഞ്ഞൾപ്പൊടി ശകലം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു, വെന്ത് കിട്ടാൻ. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരട്ടെ. എന്നിട്ട് അങ്ങനെ ഞാൻ മുട്ട പിന്നെ പുഴുങ്ങിയത് അതിലോട്ട് ഇടുക കേട്ടോ. മുട്ട ഞാൻ രണ്ട് മൂന്ന് വെട്ട് വെട്ടുന്നുണ്ട്, അഞ്ചാറ് വെട്ട് വെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞാണ് ഇടുന്നത് അതിനകത്തോട്ട്. അപ്പോൾ മസാലയൊക്കെ മുട്ടയിൽ പിടിക്കുമല്ലോ കുറച്ച് നേരം തീയിൽ വെച്ച് കഴിയുമ്പോഴും. അപ്പോൾ ഉപ്പ് കുറവായിരുന്നു കേട്ടോ, ഉപ്പും കൂടി ഇട്ടു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇനി ചടപടേ ചടപടേന്ന് കാണിക്കുക കേട്ടോ. അരി അരയ്ക്കാനുണ്ടായിരുന്നു നാളത്തേന്, അപ്പത്തിന് അരി അരയ്ക്കണമായിരുന്നു. അങ്ങനെ അരിയൊക്കെ അരച്ച് ചടപടേന്ന് അരച്ച് വെച്ചു. അപ്പോൾ ഇനി നമ്മൾ കാണുന്നത് പിറ്റേ ദിവസത്തെ കാഴ്ചകളാണ് കേട്ടോ. രാവിലെ അപ്പമൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഇനി നമുക്ക് ഉച്ചക്കലത്തേന് ചോറ് വെച്ചോണ്ട് ചോറ് വേ വേവുന്ന സമയം കൊണ്ട് ഞാനിതാ സാമ്പാറിനും തോരനും ഉള്ളത് അരിഞ്ഞു വെക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറിനുള്ളത് എടുത്തു. ബീട്രൂട്ട് അല്ല ബീട്രൂട്ട് അല്ലല്ലോ, നമ്മുടെ ക്യാബേജ് ക്യാബേജും തോരൻ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എടുത്തുകൊണ്ട് വന്നപ്പോഴാണ് നീലൂസ് ക്യാബേജിൻ്റെ ഇലകളുണ്ടല്ലോ, ഇലകൾ ഓരോന്നോരോന്നായിട്ട് ഇറുത്തിറുത്ത് ദാ ഇവിടെ മൊത്തം വാരിയിട്ടിട്ടുണ്ട്. അവിടെ എല്ലാം പൊഴിച്ച് പൊഴിച്ച് ഇളക്കി ഇളക്കി ഇട്ട് കേട്ടോ. എന്നിട്ട് അവിടെ കിടക്കുവാ ആൾ. അത് കഴിഞ്ഞ് ഞാൻ വന്ന് ചോറ് വടിച്ചു കേട്ടോ. ചോറ് ഇതാ ഈ കുറച്ച് ചോറ് കലത്തിൽ നിറഞ്ഞു പോയേ. അപ്പോൾ എനിക്ക് വഴ ചരിച്ച് ഇടാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ കുറച്ചെടുത്ത് ഊറ്റിയിട്ട് കുറച്ച് ഞാൻ ബാക്കി പകുതി കലത്തിൻ്റെ പകുതിയാക്കിയിട്ട് ചരിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ബീട്രൂട്ടിനുള്ളത് അരിയുക, അല്ല ബീട്രൂട്ടിനൊന്ന് ക്യാബേജ് അരിയുക കേട്ടോ. എനിക്ക് ബീട്രൂട്ട് ക്യാബേജ് മാറിപ്പോന്ന്, ക്യാബേജ് അരിയുക. അപ്പം കൈ കൊണ്ട് അരിയാൻ നിന്ന് കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും. നീലൂസാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴും ഞാനിതാ ഈ സാധനം എടുത്തിട്ടോ. ഈ സംഭവത്തിൽ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും. നമ്മൾ ഇതും ഞാൻ ഫ്ലിപ്പ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. ഭയങ്കര ഉപകാരപ്രദമാണ്. പെട്ടെന്ന് ചെയ്തെടുക്കണം, നമുക്ക് സമയമില്ല, കുറച്ച് സമയമുള്ളെങ്കിൽ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞ് ചടപടേന്ന് അരിഞ്ഞെടുക്കാൻ പറ്റുന്ന സാധനം കേട്ടോ ഇത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അതിൽ ഒന്ന് അരിഞ്ഞെടുത്തു. ഇത് പക്ഷേ നീലൂട്ടൻ്റെ കണ്ണിൽ പെടാതാണ് ഞാൻ വെച്ചേക്കുന്നത്. കാരണം ഇത് ബ്ലേഡ് ആയതുകൊണ്ട് അവൻ്റെ കയ്യിൽ കിട്ടിയാൽ ശരിയാവത്തില്ല. അങ്ങനെ ദാ നമ്മുടെ വീ തോരനുള്ളത് ക്യാബേജ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഷടപടേന്ന് നമ്മുടെ തോരനായിട്ടുണ്ട്. ദാ തോരൻ റെഡിയായി.
എരിയില്ലാതെ ഞാൻ രണ്ട് പച്ചമുളക് ഇട്ടു, എന്നാലും എരിയൊന്നുമില്ലായിരുന്നു. നീലൂട്ടിന് കഴിക്കാൻ പറ്റുന്ന പാകത്തിനുള്ളതായിരുന്നു. അപ്പോൾ നമ്മുടെ എനിക്കൊരബദ്ധം പറ്റി, എപ്പോഴും പറ്റുന്ന അബദ്ധം തന്നെ. സാമ്പാറിന് പച്ചക്കറി വേവിച്ചപ്പോൾ അതിൻ്റെ കൂടെ പരിപ്പിട്ടില്ല. അപ്പോൾ ഞാൻ അത് മാറ്റി എല്ലാം കഴിഞ്ഞ് സാമ്പാറായി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് പരിപ്പിട്ടില്ല എന്ന്. അങ്ങനെ പരിപ്പ് രണ്ടാമത് കുക്കറിലിട്ട് വേവിച്ച് അതാ ഇതിൽ ചേർത്ത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ സാമ്പാറും റെഡിയായി. അടുത്തതിനി വൈകിട്ടത്തെ കാര്യം കേട്ടോ. വൈകിട്ടത്തേന് ഞാൻ അതാ പരിപ്പ് വടയ്ക്ക് ഉള്ള വടപ്പരിപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ചേട്ടായി. അപ്പം പരിപ്പ് വടയ്ക്ക് ഞാൻ അത് കുതിർക്കാനായിട്ട് വെച്ചു. അങ്ങനെ വൈകിട്ടായപ്പോഴത്തേനും അതൊക്കെ എടുത്ത് അരയ്ക്കാമെന്ന് വെച്ചു കേട്ടോ. നമ്മുടെ സവാള, പച്ചമുളക്, വറ്റൽമുളക്, ഞാൻ മുളക് പൊടിക്ക് പകരം വറ്റൽമുളകായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റാണ് അത്. ആ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഉപ്പും അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതാ പരിപ്പ് വട ഉണ്ടാക്കാം. അപ്പോൾ എന്താണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം രണ്ട് ദിവസത്തെ വിശേഷങ്ങളായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.